അപ്പോൾ കൊഴുവ മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചട്ടി വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ കുറച്ച് ഉലുവ ഉലുവ ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് നാല് ചുള വെളുത്തുള്ളി ഇടാം. തീ കുറച്ച് വെച്ചിട്ട് കേട്ടോ. ഒപ്പം തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇടാം. ഇതൊന്ന് ഇളക്കി ഒന്ന് വഴണ്ടി വരുന്ന വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഇതിൽ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളകും രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇട്ടിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ചൂടായി കഴിഞ്ഞാൽ തക്കാളി മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി എണ്ണയിൽ കിടന്നൊന്ന് വഴഞ്ഞ് വരട്ടെ. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം തക്കാളി. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എണ്ണ പോരാൻ തോന്നിയപ്പോൾ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. എണ്ണ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ചിട്ട് ഈ തക്കാളി കാണാതെ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഉടഞ്ഞിട്ടില്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ഇതിലൊഴിക്കുന്നുണ്ട്. തക്കാളിയുടെ ഒക്കെ പുളി നോക്കിയിട്ട് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കട്ടെ. തേ ചാറൊക്കെ തിളച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു അര കിലോ കൊഴുവ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മീനൊന്ന് തിളച്ച് ചാറൊന്ന് കുറുകട്ടെ. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ തിളച്ച് മീത എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫാക്കാം. മീത ഒരു തുണ്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഒരു ചന്തത്തിന് വേണ്ടി രണ്ട് പച്ചമുളക് അവിടെ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറി ഓഫാക്കാം.